നമ്മുടെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റിന് മുകളിൽ 6600-ൽ കൂടുതൽ ആളുകൾ കയറിയിട്ടുണ്ട്. എന്നാൽ കൈലാസത്തിന് മുകളിൽ ഒരേ ഒരാൾ മാത്രമേ കയറിയിട്ടുള്ളൂ. ആരാണ് അയാൾ? അദ്ദേഹം എന്തായിരിക്കാം അതിനു മുകളിൽ കണ്ടിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കാം ഇത്രയും കാലങ്ങൾക്ക് ശേഷവും മറ്റാരും ആ പർവ്വതം കീഴടക്കാത്തത്? കൂടാതെ ഒരു കൂട്ടം ആളുകൾ അത് കയറുന്നതിനിടയിൽ തന്നെ ഒരു പ്രത്യേക മേഖലയിൽ എത്തിയപ്പോൾ അവരുടെ നഖവും മുടിയുമെല്ലാം വളരെ വേഗത്തിൽ വളരാൻ തുടങ്ങിയെന്നും പറയപ്പെടുന്നു. കൂടാതെ അവർ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം മരിക്കുകയായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ആ പർവ്വതം മറ്റുള്ള പർവ്വതങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി തുടരുന്നത്? ഇതുമാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഉറങ്ങുന്ന കൈലാസത്തിലേക്കാണ് ഇന്ന് Crazypedia നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ കൈലാസവും അതിൻ്റെ ആത്മീയതയും തമ്മിലുള്ള ബന്ധം നോക്കാം. ഹിന്ദു പുരാണങ്ങളിൽ പരമശിവന്റെ വാസസ്ഥലമായിട്ടാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ബുദ്ധിസത്തിലും ഈ സ്ഥലം ബുദ്ധൻ താമസിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ടിബറ്റിലെ ഹിമാലയ പർവ്വതങ്ങൾക്കിടയിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഈ പർവ്വതം ഇന്നേ വരെ ഒരേ ഒരാൾ മാത്രമേ കീഴടക്കിയിട്ടുള്ളൂ. മിലരേബ എന്ന സന്യാസിയാണ് ഇന്നേ വരെ കൈലാസം കീഴടക്കിയ ഒരേ ഒരു മനുഷ്യൻ. 11-ാം നൂറ്റാണ്ടിലാണ് മിലരേബ കൈലാസം കീഴടക്കുന്നത്. സത്യത്തിൽ എന്തായിരിക്കാം മിലരേബ അവിടെ കണ്ടിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം അത് എന്താണ് എന്ന്. മിലരേബ പറഞ്ഞത് കൈലാസ പർവ്വതം കയറുക എന്നത് ഒരു സാധാരണ മനുഷ്യനെ വെച്ച് നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ് എന്നാണ്. കഴിവതും ആരും അത് കയറാൻ ശ്രമിക്കരുത്. അതൊരു വിശുദ്ധമായിട്ടുള്ള സ്ഥലമായതിനാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ബഹുമാനം കൊടുക്കേണ്ടത് തന്നെയാണ്. കൂടാതെ പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അത് തീർത്തും രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്നതാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, കൈലാസം കയറുന്നതിനിടയിൽ ഒരു പ്രത്യേക മേഖല കഴിഞ്ഞാൽ നമ്മുടെ പ്രായം കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഒരുപാട് കൂടുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ അവിടെ സമയമെന്നത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുമെന്ന്. കൈലാസപർവ്വതം കയറാൻ പോയ ഒരു കൂട്ടം ആളുകൾക്ക് അവിടെ എത്തിയപ്പോൾ അവരുടെ മുടിയും നഖവും വളരെ വേഗത്തിൽ വളരാൻ തുടങ്ങിയെന്നും കൂടാതെ അവർ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം മരിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇത് തീർത്തും ഒരു മനുഷ്യന്റെ യുക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അന്ധവിശ്വാസമാണ് എങ്കിലും അത് ഇന്നും പ്രചരിക്കപ്പെടുന്നു. ഒപ്പം നമ്മൾ കൈലാസത്തിന്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനിർമ്മിത പിരമിഡ് പോലെ തോന്നിപ്പിക്കുമെങ്കിലും ഇത് കാലക്രമേണ രൂപം കൊണ്ടതാണ്. കൂടാതെ കൈലാസത്തിൽ നിന്നും നോർത്ത് പോൾ, അതായത് ഉത്തര ധ്രുവത്തിലേക്ക് കൃത്യം 6666 കിലോമീറ്ററാണ് ഉള്ളത്. കൂടാതെ UK-യിലെ സ്റ്റോൺ ഹെഞ്ച് എന്ന വിശ്വവിഖ്യാതമായ സ്ഥലത്ത് നിന്നും കൈലാസത്തിലേക്കും 6666 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതോടൊപ്പം തന്നെ ദക്ഷിണ ധ്രുവത്തിലേക്ക് 13,332 കിലോമീറ്ററാണ് കൈലാസത്തിൽ നിന്നുമുള്ള ദൂരം. അതായത് 6662-ന്റെ ഇരട്ടി.
എന്തുകൊണ്ടായിരിക്കാം കൃത്യം ഇങ്ങനെ ഒരു കണക്ക്? ഇന്നും ചിലർ കൈലാസമാണ് ഭൂമിയുടെ സെന്റർ എന്ന് അവകാശപ്പെടുന്നവരുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് രഹസ്യങ്ങൾ ഉറങ്ങുന്ന ഒരു നിഗൂഢ പർവ്വതമാണ് കൈലാസം. അതിനു മുകളിൽ മിലരേബ പുറം ലോകം അറിയരുത് എന്ന് അവകാശപ്പെട്ട രഹസ്യം എന്തായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.